അങ്ങനെ ഞങ്ങൾ കുറൂരില്ലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറൂരമ്മയും ഭഗവാനും തമ്മിലുള്ള കഥകളൊക്കെ കേട്ട് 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 കുറൂരില്ലത്തേക്ക് പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അതിന് അവസരം കിട്ടിയപ്പോൾ ഞങ്ങളിതാ കുറൂരില്ലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും എല്ലാവരും വരൂ. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ണിക്കണ്ണനായി വന്നിട്ട് ഏറ്റവും കൂടുതൽ സമയം കുറൂരമ്മയുടെ കൂടെ ഇരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഉണ്ണിയായ ആ ഉണ്ണിക്കണ്ണൻ ഓടി നടന്ന, കളിച്ച് നടന്ന കുസൃതികളും ഒക്കെ ചെയ്ത് നമ്മുടെ കുറൂരമ്മയെ എങ്ങനെയാണോ സന്തോഷിപ്പിച്ചത്, ആ സന്തോഷിപ്പിച്ച ഭാഗമൊക്കെ ഇവിടെയാണ്, ഭഗവാൻ ഓടി നടന്ന മണ്ണാണ് എന്നൊക്കെ പല കഥകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കഥകൾ കേട്ടാണ് നമുക്ക് കുറൂരില്ലത്തേക്ക് വരാൻ തോന്നിയത്. അപ്പോൾ ആ കുറൂരില്ലത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. അങ്ങനെ നമ്മൾ കുറൂർ ഇല്ലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം നമ്മൾ അകത്തേക്ക് പോകുന്നതാണ്.
പാർക്കിംഗ് ഒന്നുമില്ല, ഒരു സൈഡിൽ ഒതുക്കിയിട്.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി വണ്ടി അമ്പലത്തിൻ്റെ ബാക്കിലോട്ട് പോയതാണ്. അവിടെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിറയെ നെൽപ്പാടങ്ങളാണ്. അതായത് വിളഞ്ഞു നിൽക്കുന്ന നല്ല നെൽപ്പാടങ്ങൾ ധാരാളം കാണാനുണ്ട്. സൈഡുകളിലൊക്കെ വാഴത്തോട്ടം, കവുങ്ങ് അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ഭാഗം ധാരാളം കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ കുറൂരമ്മ ശ്രീകൃഷ്ണ ടെമ്പിളിലേക്ക് എത്തുകയാണ്. കണ്ടോ, ഇതാണ് കുറൂരമ്മയുടെ ടെമ്പിൾ എന്ന് പറയുന്നത്. ഫോട്ടോ എടുക്കാവോ അകത്ത്?
അമ്പലത്തിൻ്റെ ഉള്ളിൽ പാരായണങ്ങളൊക്കെ ഭഗവാന്റെ സ്തുതിഗീതങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറി വരുമ്പോഴേ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടിയത്. വിശാലമായ പ്രദേശം, എല്ലാം ഇങ്ങനെ പരന്ന് വിശാലമായി കിടക്കുന്നു.
കൃഷ്ണാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലങ്കായതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ दीनतारिणं परमानन्दमाधवं श्रीचैतन्यमीश्वरम्।
Krishna Krishna Hare Rama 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 Hare Hare Krishna Krishna Hare Hare Rama Hare Rama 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 Hare Hare Krishna Hare Krishna Krishna Hare Hare Rama Rama Hare Rama Hare Hare
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ വെളിയിൽ ചുറ്റമ്പലം പ്രദക്ഷിണം വെക്കാൻ പോവാണേ.
Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ചുറ്റമ്പലം നടക്കുകയാണ്. അപ്പോൾ കുറേ ഡിവോട്ടീസ് ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഗുരുവായൂർ ഇസ്കോൺ ടെമ്പിളിലെ ഡിവോട്ടീസാണ് ഇവരെല്ലാം. ഇവർ വന്നിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. കുറേ പേരുണ്ട്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഫുള്ളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാഴ്ചയായിരുന്നു.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
നമുക്ക് കുറൂരമ്പലം, കുറൂരമ്മ കുറൂരമ്മ എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വായിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്താണ് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെയൊക്കെയാണ് നമുക്ക് നല്ല പരിചയം, അല്ലെങ്കിൽ നമ്മുടെ പ്രഭുജിമാരും അതേപോലെ മാതാജിമാരൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളിൽ ഒരു കുറൂരമ്മ മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള ആ പ്രഭുക്കന്മാരെയൊക്കെ കാണാൻ പറ്റിയതും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ കുറൂർ അമ്പലവും കുറൂരമ്മയും എന്താണ് എന്നുള്ള, ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ചേട്ടൻ്റെ പേരെന്താണ്? പേര് സുരേഷ് എന്നാണ്. അപ്പൊ അമ്പലത്തിന്റെ എല്ലാ മഹത്വ കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നതാണ്. ട്രസ്റ്റ് മെമ്പേഴ്സ് ആണ് അല്ലേ? എന്താ പേര്? ലക്ഷ്മണൻ, ശ്രീനിവാസൻ, പൊന്നു, ഭാസ്കരൻ മാഷ് ട്രഷറാണ്, വിജയൻ നായർ.
അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങളടങ്ങുന്ന കാര്യങ്ങൾ സുരേഷ് ഏട്ടൻ പറയുന്ന വീഡിയോ അടുത്തതിലിടുന്നതാണ്.
കുറൂരമ്മയുടെ അമ്പലത്തിൽ നിന്ന്, ഇല്ലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. അടുത്ത മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു മഹാദേവ, ചേർന്തല മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടേക്ക് പോയി പോവുക. ചേർന്തല ചേർന്തല.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.